സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ മത്സരചിത്രം തെളിഞ്ഞതോടെ പ്രചാരണം ശക്തമാക്കി മുന്നണികൾ. 23,562 വാർഡുകളിലായി ഇത്തവണ 72,005 സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. വിമത നീക്കവും സീറ്റ് വിഭജനത്തെ ചൊല്ലിയുള്ള തർക്കവും ഭീഷണി ഉയർത്തുന്നുണ്ടെങ്കിലും വീടുകൾ കയറിയുള്ള പ്രചാരണം മുന്നണികൾ ഊർജിതമായി തുടരുകയാണ്. മിക്കയിടങ്ങളിലും കുടുംബസംഗമങ്ങളും പ്രചാരണ യോഗങ്ങളും മുന്നണികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതേസമയം തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ ബാലറ്റ് വിതരണം നാളെ ആരംഭിക്കും. അടുത്ത മാസം 9, 11 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ അടുത്ത മാസം 13-ന് നടക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള പോസ്റ്റൽ ബാലറ്റ് പേപ്പറുകളുടെയും വോട്ടിംഗ് യന്ത്രങ്ങളിൽ പതിപ്പിക്കുന്ന ബാലറ്റ് ലേബലുകളുടെയും അച്ചടി വിവിധ സർക്കാർ പ്രസ്സുകളിൽ ആരംഭിച്ചതായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി 2,56,934 ഉദ്യോഗസ്ഥരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.